അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു സഹോദരിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ. അതായത് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, വാട്സപ്പിലൂടെ ആയിട്ട് നിരവധി പേരാണ് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഇത്താ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്കറിയാവുന്ന ദിക്റുകളെപ്പറ്റിയും സ്വലാത്തുകളെപ്പറ്റിയും അതുപോലെ തന്നെ ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുള്ള ദിക്റുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെയൊക്കെ നിയ്യത്താക്കി ഞങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടിയിത്താ, ഇത് നിങ്ങൾ വീഡിയോയിൽ പറയണം, ക്ലാസ് എടുക്കുന്ന സമയത്ത് പറയണമെന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയാറുള്ളത്. അപ്പോൾ ഇന്നത്തെ അവൾ പറഞ്ഞ സമയത്ത്, ഇത് 2 ദിവസം മുന്നേ ആയിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അവൾ പറഞ്ഞ സമയത്ത് നിങ്ങളോടിത് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതായത് അത്ഭുതമായിട്ട് മാസങ്ങളോളമൊന്നും ഈ ദിക്ർ അവൾ ചൊല്ലിയിട്ടില്ല. അവർക്ക് മറ്റൊരാൾ കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണോ എന്നെനിക്കറിയില്ല. ഒരുപാട് ദിക്റും സ്വലാത്തും നേർച്ചകളുമൊക്കെ അവർ ചെയ്തു നോക്കിയിട്ടുണ്ട്. അങ്ങനെ എപ്പോഴും ആ ഒരു വിഷമം പറയും, ആ ഒരു പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭർത്താവിന് വേറെ ബിസിനസ് തുടങ്ങായിരുന്നു, അവർ കൊടുക്കുന്നില്ല, തരാ എന്ന് പറഞ്ഞ് പറ്റിച്ച് നടക്കുകയാണ്. ഞാനും അവരുടെ വീട്ടിൽ പോയി ചോദിച്ചു, അവർ തരാ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു മാസമായി ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു വിഷമം എപ്പോഴും ഇവൾ പറയാറുണ്ട്. അങ്ങനെ ഞാൻ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് ഇതുപോലെയുള്ള ഒരുപാട് ദിക്ർ അവളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇത് ആത്മാർത്ഥമായിട്ട് ദിവസമായിട്ട് ചൊല്ലിക്കോ എന്ന്. അങ്ങനെ അവൾ വീണ്ടും വാട്സപ്പിലൂടെ ഞാൻ മാസങ്ങളായിട്ട് ചൊല്ലിപ്പോരുന്നുണ്ട്, എനിക്ക് ഫലം കിട്ടുന്നില്ല, അതെന്താ കാരണം, എൻ്റെ ദുആ അള്ളാഹ് കേൾക്കുന്നില്ല ഇത്ത, അങ്ങനെ ഓരോ വിഷമങ്ങൾ അവർ പറഞ്ഞ സമയത്ത് ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തു ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റിനെ പറ്റി. അപ്പോൾ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും അവൾ പതിവായിട്ട് 100 തവണയാണ് ചൊല്ലുന്നത്. അല്ലാതെ ഈ നമ്മുടെ ജോലിൻ്റെ ഇടയിലൊക്കെ ആയിട്ടും അതും ചൊല്ലാറുണ്ട്. അതുപോലെ സ്വലാത്ത് ചൊല്ലാറുണ്ട്, സ്വലാത്തുൽ ഫാത്തിഹും ചൊല്ലാറുണ്ട്. 100 തവണ ദിവസമായിട്ടും സ്വലാത്തുൽ ഫാത്തിഹ് മുടങ്ങാതെ ചൊല്ലുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്റും അവളോട് ഞാൻ പറഞ്ഞു കൊടുത്തു, എങ്ങനെ എല്ലാ ദിവസവും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരേ ഇരുത്തത്തിലിരുന്ന് ഈ പണം തരാനുള്ള മനസ്സ് അവർക്ക് തോന്നാൻ അള്ളാഹിനോട് ആ കാര്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട് നല്ല ഇഖ്ലാസോടും പ്രതീക്ഷയോടും കൂടിയിട്ട് 313 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞു 17-ാമത്തെ ദിവസമാണ് ഈ ദിക്ർ ചൊല്ലിയിട്ട് ഈ ദിക്ർ ചൊല്ലാൻ തുടങ്ങി.
16 ദിവസം പൂർത്തിയായിട്ട് 313 തവണ അസറിൻ്റെ സമയത്തായിട്ട് ചൊല്ലിക്കഴിഞ്ഞു. 16 പൂർത്തി 17-ാമത്തെ ദിവസം ഒരു ഉച്ച സമയത്താണ് ആ പണം എൻ്റെ ഭർത്താവിനെ വിളിച്ചിട്ട് അവർ എടുത്തു കൊടുത്തു ബാങ്കിൽ നിന്ന് എന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് പറയാനാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വന്നിട്ടുള്ളത്. അതെന്താന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ഒരുപാട് പേരിങ്ങനെ വാട്സപ്പിൽ ഇപ്പോഴും വാട്സപ്പിലൂടെയായിട്ട് സങ്കടങ്ങൾ പറയുന്നവരുണ്ട്. ഒരുപാട് വിഷമമുണ്ട്, കടം വീട്ടാൻ കഴിയുന്നില്ല, അതുപോലെ സ്വർണം പണയം വെച്ചതുണ്ട്, അതെടുത്തു കൊടുക്കാൻ അവർ തിരക്ക് കൂട്ടുന്നുണ്ട്, ഭർത്താവിൻ്റെ വീട്ടുകാരറിയാതെ തന്ന പണ്ടമാണ്, അല്ലെങ്കിൽ ഭർത്താവിനോട് പോലും ചോദിക്കാതെ തന്ന പണ്ടമാണ്, അങ്ങനെ ഓരോരോ പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. നമ്മൾ നല്ല മനസ്സോടു കൂടിയും മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയും ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചൊല്ലിയാൽ അതിന് ഫലം കിട്ടും. ഞാൻ ഈ ഒരു സഹോദരിയോട് ഇവളിങ്ങനെ പ്രയാസം പറയായിരുന്നു വാട്സപ്പിലൂടെ ആയിട്ട്, ആ സങ്കടം, ആ ഒരു വിഷമം ഇങ്ങനെ പറയായിരുന്നു. ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഞാനിപ്പോൾ മാസങ്ങളോളമായിട്ടാ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ പതിവായിട്ട് ഞാൻ ചൊല്ലുന്നുണ്ട്. അപ്പം ഞാൻ അവളോട് പറയാറുണ്ട്, ഇങ്ങനെ ഒരേ ഇരുത്തത്തിലിരുന്നാണോ ചൊല്ലല് എന്ന് ചോദിച്ച സമയത്ത് എല്ലാ ദിവസമൊന്നും അങ്ങനെ ഇരുന്ന് ചൊല്ലാൻ കഴിയില്ല, വീട്ടിലെ ഓരോ കാര്യങ്ങൾ, ചെറിയ മക്കളൊക്കെ ഉള്ളതാണ് എന്ന്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തു, ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലുന്നതിൽ പെട്ടെന്ന് ഫലം കിട്ടണമെങ്കിൽ ആ ഇരുന്ന ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ നിയ്യത്താക്കി വെച്ച ആ എണ്ണം ചൊല്ലി തീർക്കലാണ് നല്ലത് എന്ന്. അങ്ങനെ ഈ ഒരു രീതിയിലാണ് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തത്. ഏത് ദിക്റ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ്. അതേ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അവളോട് ചൊല്ലാൻ പറഞ്ഞ രീതിയിൽ തന്നെ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് 313 ചൊല്ലി 16 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലി. 17-ാമത്തെ ദിവസം ഒരു ളുഹർ ഉച്ച സമയത്താണ് 50 ലക്ഷം രൂപ കിട്ടാനുള്ള ആ പണം കിട്ടിയെന്ന്. എന്തോ തുണിഷാപ്പ് എന്തോ തുടങ്ങാൻ വേണ്ടിയിട്ട്, വലിയൊരു തുണിഷാപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഭർത്താവിൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഇങ്ങനെ പൈസ അവർ ഷെയർ ചെയ്യുമല്ലോ, അങ്ങനെ ആ ഒരു പൈസയായിരുന്നു അത്. ഈ ഭർത്താവ് ആരോടൊക്കെയോ വാങ്ങിയിട്ടൊക്കെയാണ് കൊടുത്തത്. അങ്ങനെ വാങ്ങിയവർ വന്ന് വീട്ടിൽ പ്രയാസപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള ടെൻഷനാണ് ഇവൾ പറയാറ്. വീട്ടിലിരിക്കാൻ എൻ്റെ ഭർത്താവിന് പേടിയാണ്. കാരണം അവർ വീട്ടിൽ വന്ന് ചോദിച്ചാൽ എന്താണ് അവരോട് മറുപടി പറയുക, എന്ന ഡേറ്റിന് തരിക എന്നൊന്നും പറയാൻ ഒരു ഡേറ്റും കാര്യങ്ങളൊന്നും അവർ പറയുന്നില്ല. തരാ തരാ എന്ന് പറയാല്ലാതെ അത്ഭുതമായിട്ട് ഫലം കിട്ടിയിത്താ എന്ന്. ആ പണം അവർക്ക് കിട്ടി. ഒരു ഉച്ച സമയം കഴിഞ്ഞ് ഒരു അസർ സമയമൊക്കെ ആവുന്ന സമയത്താണ് എൻ്റെ വാട്സപ്പിലായിട്ട് അവർ വോയിസ് അയച്ചത്. അങ്ങനെ ആ വോയിസ് കേട്ട സമയത്ത് അതിന് ഞാൻ ആ ഒരു സമയത്ത് തന്നെ ഞാൻ എപ്പോഴും വാട്സപ്പൊന്നും ഞാൻ നോക്കാറില്ല. ആ ഒരു സമയത്ത് ഞാൻ വാട്സപ്പിലുണ്ടായിരുന്നു അവളെ വോയിസ് കേട്ട സമയത്ത്. കാരണം ഞങ്ങൾ നല്ല പരിചയമായിട്ടുണ്ട്. വാട്സപ്പിൽ എപ്പോഴും അവൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയും, ദിവസമുള്ള ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്.
അപ്പം നല്ല പരിചയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ വോയിസ് കണ്ട സമയത്താണ് ഞാനത് എടുത്ത് നോക്കിയത്. ഞാൻ തന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അവൾ ആ ഒരു പൈസ കിട്ടിയ കാര്യമാണ് പറയാൻ വിളിക്കുന്നത്. അങ്ങനെ ഒരിക്കലും ഞാൻ മനസ്സ് വിചാരിച്ചിട്ടില്ല. കാരണം അവൾ ആ വിഷമം പറയാനായി പറഞ്ഞതായിരിക്കും വോയിസിൽ എന്ന് കണ്ടതാണ് ഞാൻ ആ വോയിസ് ഓപ്പണാക്കി നോക്കിയത്. അങ്ങനെ അവളുടെ ഭർത്താവും വാട്സപ്പിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര പെട്ടെന്ന് ഈ പൈസ കിട്ടുമെന്നും. അവൾ ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്, നിങ്ങളോട് പറഞ്ഞ സമയത്ത് ഈ ദിക്ർ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും പെട്ടെന്നായിട്ട് അതിനുള്ള ഫലം അള്ളാഹ് കാണിച്ചു തരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ത, അൽഹംദുലില്ലാ. അങ്ങനെയുള്ള ഒരുപാട് സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് നിങ്ങളോട് പറയുന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിലിപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ ഒരുപാട് കടമുള്ളവരായിരിക്കും. ബാങ്കിൽ ലോണായിട്ട് പൈസ അടക്കാൻ കഴിയാത്തവരുണ്ടാവും. മറ്റെന്തെങ്കിലും കാര്യത്തിന് ആരോടെങ്കിലും പൈസ വാങ്ങിയിട്ട് അത് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ടാവും. എന്ത് തരത്തിലുള്ള പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടായാലും മറ്റെന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളൊക്കെ നേരിടുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ദിക്റായിട്ടും സ്വലാത്തായിട്ടും നിങ്ങൾ നല്ല ഇഖ്ലാസോടുകൂടി നിയ്യത്താക്കി ചൊല്ലിയാൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അത് 100% ഉറപ്പാണ്. ഈ നല്ലൊരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് സ്വലാത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ ഇപ്പം നിയ്യത്താക്കി ഒരു 100 സ്വലാത്ത് ചൊല്ലാന്ന് വിചാരിക്കുക. അപ്പം നമ്മളിങ്ങനെ ചൊല്ലുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാതെ ഇങ്ങനെ തസ്ബീമാലയും കയ്യിലെടുത്ത് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്, നമ്മളെ മനസ്സിലാണ് എന്തൊക്കെയോ ചിന്ത ഇങ്ങനെ വരികയാണ്. അങ്ങനെയുള്ളൊരു ഇത് അല്ലാതെ നമ്മളിപ്പോൾ നിസ്കരിക്കുന്നില്ലേ, നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഒരു മനസ്സോട് കൂടിയിട്ടാണ് നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ദിക്ർ ചൊല്ലുന്ന സമയത്തും അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. എന്നാൽ പെട്ടെന്ന് അതിനുള്ള ഫലം അള്ളാഹ് കാണിച്ചു തരും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല. ഇപ്പോൾ ഇവളിതാ ഒരിക്കലും അവൾ എന്നോട് പറഞ്ഞത് ഒരുപാട് ചൊല്ലിയാലൊക്കെ ഫലം കിട്ടുമെന്ന മനസ്സോട് കൂടിയിട്ടാണ് ഞാൻ ചൊല്ലിയതെന്ന്. ഒരുപാട് ദിവസങ്ങളോ മാസങ്ങളോ ആയിട്ട് ഇങ്ങനെ ചൊല്ലേണ്ടി വരും, എന്നാൽ ഇതിന് ഫലം കിട്ടും. അത്രത്തോളം ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്ത് ആത്മാർത്ഥമായിട്ട് നീ ചൊല്ലണം, ഫലം കിട്ടും, ഉറപ്പാണ്. ഇതിൽ പ്രതീക്ഷ, മനസ്സിലൊരു പ്രതീക്ഷ വെക്കണം. ഈ ദിക്ർ ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹു നടത്തി തരുമെന്ന പ്രതീക്ഷ മനസ്സ് വെച്ചുകൊണ്ട് ചൊല്ലിക്കോ, തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടുമെന്ന്. 1ഉം 2ഉം ലക്ഷമല്ല, 50 ലക്ഷമായിരുന്നു അവർക്ക് കിട്ടാനുണ്ടായിരുന്നത്. അതും 10 ലക്ഷം, 5 ലക്ഷം, 3 ലക്ഷം, അതുപോലെ 1,50,000, ഇതുപോലെ ഓരോ സ്ഥലത്ത് നിന്നും വാങ്ങി കുടുംബക്കാരിൽ നിന്നും ഇതിൽ തന്നെ പണ്ടം പണയം വെച്ചിട്ട് പൈസ 50 ലക്ഷം ഒരുക്ക് കൂട്ടി കൊടുത്ത് ഇങ്ങനെയൊക്കെ സ്വരൂപിച്ച് ഒരുക്കി കൂട്ടി കൊടുത്ത പൈസയാണ്. അപ്പോൾ എത്രമാത്രം ടെൻഷൻ ഉണ്ടാവും വീട്ടിൽ വന്നിട്ട് ആ പണ്ടം വെച്ച ആൾക്കാരും അതുപോലെ കുടുംബത്തിൽ പെട്ടവരും അയൽവാസികളും ഒക്കെ ആ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ വീട്ടിൽ വന്നിങ്ങനെ ചോദിക്കും. അവരെ മുന്നിലൂടെയൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ തന്നെ ഭർത്താവിനെന്തോ നാണക്കേടാണ്, എന്തോ വിഷമവും പ്രയാസത്തിലൂടെയായിരുന്നു അദ്ദേഹം നടന്നിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ഏതായാലും ഈ ദിക്റും നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പ്രയാസം നേരിടുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ, ഞാനിപ്പോൾ പറഞ്ഞ അനുഭവം നിങ്ങൾ കേട്ടില്ലേ, ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾക്കും ഇതിന് പരിഹാരമാർഗം അള്ള കാണിച്ചു തരും. ഒരു വഴി നമ്മുടെ മുന്നിൽ അള്ള ഇട്ട് തരും എന്ന മനസ്സോടുകൂടി ഒരു പ്രതീക്ഷ നിങ്ങൾ നല്ലോണം മനസ്സ് വെക്കുക. ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ആ ദിക്റും പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. എന്ത് കാര്യത്തിനും ആഗ്രഹം നിറവേറാനായിക്കോട്ടെ, ഉദ്ദേശം നടക്കാനായിക്കോട്ടെ. അതുപോലെ തന്നെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ പെട്ടെന്ന് സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിനൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. എനിക്ക് 2-3 അനുഭവങ്ങളുണ്ട്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയത് പറയാൻ. അതുപോലെ നിരവധി പേരാണ് ഈ ദിക്ർ ചൊല്ലിയിട്ട് ഫലം കിട്ടിയെന്ന് പറഞ്ഞത്. ഒരുപാട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വീഡിയോയിൽ പറയാത്ത കാരണം എന്താണെന്നറിയോ? അവർ പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെ എൻ്റെ വീഡിയോ അവരെ കുടുംബക്കാരൊക്കെ ജ്യേഷ്ഠത്തിമാരും ആങ്ങളമാർ, അതുപോലെ തന്നെ ഇളച്ചികൾ, അവരൊക്കെ അങ്ങനത്തെവരൊക്കെ കാണുന്നതാണ്. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ കാര്യങ്ങളൊക്കെ അവർക്കൊക്കെ അറിയാം. അപ്പോൾ എൻ്റെ കാര്യങ്ങളാണ് ഈ പറയുന്നത് എന്ന് അവർക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ പറയണ്ട എന്ന് പറയും വീഡിയോയിൽ. അങ്ങനെ പറയുന്നവരുടെ കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. അവരുടെ സമ്മതമുണ്ടെങ്കിൽ പറയട്ടെ എന്ന് ചോദിച്ചിട്ട് ആ നിങ്ങൾ പറഞ്ഞോളി വീഡിയോയിൽ എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാറുള്ളത്. ഏതായാലും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ആ ദിക്ർ എത്ര കഠിനമായിട്ടുള്ള പ്രയാസം നിങ്ങളെ മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട് എങ്കിൽ ഒരിക്കലും നടക്കില്ല എന്നെല്ലാവരും പറയുന്നു, ആ കാര്യം ഇനി ഒരിക്കലും നടക്കില്ല എന്ന്. അങ്ങനെയുള്ള കാര്യമാണെങ്കിലും എന്തെങ്കിലും ആഗ്രഹം നിങ്ങൾക്കുണ്ട്, അത് നിറവേറി കിട്ടണം, അങ്ങനെയുള്ള കാര്യത്തിനുമൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലിക്കോളി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ കടങ്ങളൊക്കെ പെട്ടെന്ന് വീടിക്കിട്ടാൻ സ്വലാത്തുൽ ഫാത്തിഹ് ഒരു 33 എണ്ണം ദിവസവും ചൊല്ലിക്കോളി. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, ളുഹറിൻ്റെ ശേഷം 33 ചൊല്ലുക, ഒരു അസറിൻ്റെ ശേഷം. അത് നിങ്ങൾ മനസ്സ് നിയ്യത്താക്കുക, ഞാൻ ഇനി മുതൽ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ടും ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ 33 തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലും, എൻ്റെ കടങ്ങൾ വീട്ടാൻ അള്ളൊരു വഴി നമ്മുടെ മുന്നിൽ കാണിച്ചു തരാൻ എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ചൊല്ലുക കേട്ടോ. ളുഹറിൻ്റെ ശേഷം 33, അസറിൻ്റെ ശേഷം 33, അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ ശേഷം 33, ഇശാവിൻ്റെ ശേഷം 33, സുബഹിൻ്റെ ശേഷം 33. ഈ രൂപത്തിലായിട്ട് നിയ്യത്താക്കി മനസ്സ് നിയ്യത്താക്കണം. എന്ത്, എൻ്റെ കടങ്ങൾ വീടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലുന്നത് എന്ന്. തീർച്ചയായിട്ടും അതിനുള്ള പരിഹാരം അള്ളാഹ് കാണിച്ചു തരും. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് പണം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലിക്കോളി. ലാ ഹൗല വലാ ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. നല്ല ഇഖ്ലാസോട് കൂടി ചൊല്ലണം കേട്ടോ. അല്ലാതെ ഞാൻ ഒരുപാട് ദിക്ർ പറഞ്ഞു തന്ന് ഒരൊറ്റ ദിക്റും ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ മനസ്സിൽ നല്ല ഇഖ്ലാസോട് കൂടിയും മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയും മനസ്സിൽ നിങ്ങളെ പ്രതീക്ഷയോട് കൂടിയിട്ടും നിയ്യത്താക്കി നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും ഇൻഷാ അല്ലാ. നിരവധി പേരാണ് ഓരോ ദിവസമായിട്ട് ഞാൻ ഈ പറയുന്ന ക്ലാസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഓരോ കാര്യം നടന്നു എന്ന് പറയുന്നത്. എനിക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകും. അത്രക്കും ഞാൻ മെനിയാന്നോ എന്നൊന്ന് പറഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇന്നലെ നിങ്ങൾ പറഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നല്ലോ, അതേപോലെ ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഞങ്ങളൊരു കാര്യം നടന്ന് കിട്ടി എന്ന് പറയുന്നവരുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ട് നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അള്ളാഹ് ഞങ്ങളെ കൈവിടില്ല, അള്ളാഹ് ഒരു പരിഹാരമാർഗം, എൻ്റെ പ്രയാസം തീരാനുള്ള ഒരു പരിഹാരമാർഗം അള്ളാഹ് ഞങ്ങളെ മുന്നിൽ കാണിച്ച് തരും എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലിക്കോളി. ഏത് ദിക്റും ഞാനിപ്പോൾ പറഞ്ഞ ദിക്റ് ഭയങ്കര ഫലം കിട്ടുന്ന ദിക്റുകളാണ് ഒരുപാട് പേർക്ക്. കാരണം ഞാനിത് പറയുന്നത് ഒരുപാട് പേർക്ക് ഫലം കിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ദിക്റുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതൊക്കെ കേട്ട് നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസം വിഷമം നേരിടുന്നവരാണ് നിങ്ങൾ കേൾക്കുന്നവരെങ്കിൽ ഇതുപോലെ നിയ്യത്താക്കിയിട്ട് പതിവായിട്ട് ചൊല്ലിക്കോളി, ദിവസമായിട്ട് ചൊല്ലണം. അതുപോലെ നിങ്ങൾ അസറിൻ്റെ സമയത്തൊക്കെയാണ് ഇത് ചൊല്ലുന്നത്, അല്ലെങ്കിൽ ളുഹറിൻ്റെ സമയത്താണ് നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ പിറ്റത്തെ ദിവസവും ആ ഒരു ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റില്ല എങ്കിലും ആ ളുഹറിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഒരേ ലെവലിലായിട്ടും അതുപോലെ ഒരേ ഇരുത്തത്തിലിരുന്ന് ചൊല്ലുക, അതുപോലെ നിസ്കാരത്തിന് ശേഷമായിട്ട് ചൊല്ലുക, തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. അതിനൊക്കെ പ്രത്യേകമായിട്ടുള്ള കൂലി അള്ളാഹിൻ്റെ അടുത്തുനിന്ന് കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാ ഈ അറിവുകളും ഈ ക്ലാസ്സൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അവർക്കും ഉപകാരമാവട്ടെ. അവരുടെ ജീവിതത്തിലും എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നേരിടുന്നവരാണ് എങ്കിൽ അവർക്കും ഉപകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ തന്നെ എഴുതി ചോദിക്കുക. അതുപോലെ എന്തെങ്കിലും ചോദിക്കാനുള്ളതോ പറയാനുള്ളതോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ തന്നെ എഴുതി പറഞ്ഞോളി. കാരണം വാട്സപ്പ് ഞാൻ എന്നും നോക്കാറില്ല. ചിലപ്പോൾ 2, 3, 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വാട്സപ്പ് ഞാൻ ഓപ്പൺ ചെയ്യാറുള്ളത്. കാരണം ഞാനിപ്പോൾ ഈ ക്ലാസ് പറയുന്ന എൻ്റെ കയ്യിലുള്ള ഫോണിലല്ല, ഞാൻ വീഡിയോ ഇടുന്ന ഫോണിലല്ല വാട്സപ്പ് ഉള്ളത്, മറ്റൊരു ഫോണിലാണ്. അപ്പോൾ എന്നും ഞാനത് ഓപ്പൺ ആക്കി നോക്കാൻ കഴിയാത്ത കാരണം അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ കമൻറ്റിലൂടെ പെട്ടെന്ന് നിങ്ങൾക്ക് മറുപടി കിട്ടേണ്ട കാര്യമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഇത്ത പെട്ടെന്നൊന്ന് മറുപടി തരണം കേട്ടോ എന്ന് നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുക. അത് ഞാൻ നോക്കും, ഞാൻ നിത്യവും നോക്കും കമൻറ്റ്. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.